പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പത്ത് വർഷത്തിനു ശേഷം അയ്യപ്പസ്വാമിയെ തൊഴാനായി ശബരിമലയിലെത്തി. തിങ്കളാഴ്ച ഉച്ചയ്ക്കായിരുന്നു അദ്ദേഹം സന്നിധാനത്തെത്തിയത്. സോപാനത്തെ ഒന്നാം നിരയിൽ മറ്റ് തീർത്ഥാടകർക്കൊപ്പം ക്യൂ നിന്നാണ് അദ്ദേഹം അയ്യപ്പനെ കണ്ടു തൊഴുതത്. തിരക്കിൽ ഒരു മിനിറ്റ് കിട്ടുകയും ചെയ്തു. വിഗ്രഹം ശരിക്കൊന്ന് കാണുകയും ചെയ്തു. അപ്പോഴേക്കുമായിരുന്നു പിന്നിൽ നിന്നുള്ള തള്ളൽ വന്നത്. പിന്നീട് പ്രസാദം വാങ്ങി നേരെ മാളികപ്പുറത്തെത്തി ദർശനം നടത്തിയെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. തിരുവനന്തപുരം ലോ അക്കാദമിയിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായി ശബരിമലയിൽ എത്തിയതെന്നും കോളേജ് യൂണിയന്റെ ചെയർമാൻ അരവിന്ദന്റെ നൂറാനാട്ടെ വീട്ടിൽ നിന്നാണ് കെട്ടിമുറുക്കി ആദ്യമായി ശബരിമല ദർശനം പ്രധാനമായും നടത്തിയത്. പിന്നീട് എറണാകുളത്തെ സുഹൃത്തുക്കൾക്കൊപ്പം ശബരിമല ദർശനം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. കാൽമുട്ടിന്റെ വേദന കാരണം കഴിഞ്ഞ പത്ത് വർഷമായി ശബരിമലയിൽ അദ്ദേഹം എത്തിയിരുന്നില്ല. ഇപ്പോൾ കാൽമുട്ടിന് പ്രശ്നമില്ല. നടന്നു മല കയറാൻ പ്രയാസമുണ്ടായിരുന്നില്ലെന്നും സതീശൻ തുറന്നു പറഞ്ഞു. ശബരിമലയിലെ തീർത്ഥാടന ഒരുക്കങ്ങൾ നല്ലതാണെന്നും ഒരു തരത്തിലുമുള്ള പരാതിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇനിയുള്ള ദിവസങ്ങളിൽ വൻ തിരക്കായിരിക്കും ശബരിമലയിൽ. അപ്പോൾ കൈവിട്ടു പോകാതെ ശ്രദ്ധിക്കണമെന്ന് ദേവസ്വം ബോർഡ് അംഗം എ അജികുമാറുമായി നടത്തിയ ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് വെളിപ്പെടുത്തി. നിയമസഭയിൽ താൻ കൊണ്ടുവന്ന സബ്മിഷൻ കാരണമാണ് സ്പോട്ട് ബുക്കിംഗ് പുനരാരംഭിക്കാൻ സാധിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് സന്നിധാനത്ത് മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് മുനമ്പം വിഷയത്തിൽ സംഘപരിവാറിന്റെ കെണിയിൽ വീഴരുതെന്ന മുന്നറിയിപ്പുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രംഗത്തെത്തിയത്. ഓരോരുത്തരുടെയും താല്പര്യമല്ല, പ്രശ്നത്തിൽ രമ്യമായ പരിഹാരമാണ് ആവശ്യം. മുസ്ലിം ലീഗ് നേതൃത്വം ഉൾപ്പെടെ എല്ലാവരുമായി കൂടിയാലോചിച്ച ശേഷമാണ് താൻ അഭിപ്രായം പറയുന്നതെന്നും വി ഡി സതീശൻ തുറന്നു പറഞ്ഞു. ശബരിമല ദർശനശേഷം സന്നിധാനം ദേവസ്വം ഗസ്റ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം തന്റെ പ്രസ്താവന നടത്തിയത്. മുനമ്പം വിഷയത്തിന്റെ പേരിൽ മതസംഘർഷം ഉണ്ടാകാനാണ് സംഘപരിവാർ പ്രധാനമായും ശ്രമിക്കുന്നത്. വിഷയം മതസംഘർഷമായി മാറാതിരിക്കാനാണ് കോൺഗ്രസിന്റെ പ്രധാന ശ്രമം. പാണക്കാട്ട് സദീഖലി ശിഹാബ് തങ്ങൾ ഉൾപ്പെടെയുള്ളവരുമായി കൂടിയാലോചനയും ചെയ്തിട്ടുണ്ട്. വിഷയത്തിൽ പലരും പഠിക്കാതെയാണ് അഭിപ്രായം പറയുന്നത്. നിയമപണ്ഡിതരുമായി ആലോചിച്ച ശേഷമാണ് താൻ അഭിപ്രായം പറയുന്നത്. ഓരോരുത്തരുടെയും താല്പര്യമല്ല, പ്രശ്നപരിഹാരമാണ് ആവശ്യം. എല്ലാത്തിനും പ്രതികരിക്കാൻ പോയാൽ പ്രശ്നം വഷളാവുകയും ചെയ്യും. ഇക്കാര്യത്തിൽ യു ഡി എഫിന് ഒറ്റ നിലപാടാണെന്നും വി ഡി സതീശൻ പറയുകയുണ്ടായി. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ സന്നിധാനത്തെത്തിയ വി ഡി സതീശൻ സോപാനത്തെത്തി ദർശനം നടത്തി തന്ത്രി, മേൽശാന്തിമാർ എന്നിവരെയും കണ്ട് അനുഗ്രഹം വാങ്ങിയാണ് മലയിറങ്ങിയത്.